പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെ കരോൾ ശുശ്രൂഷകൾ തടസ്സപ്പെട്ട സംഭവം പോലീസ് നടപടികൾ അതീവ നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണെന്ന് പാസ്റ്ററൽ കൌൺസിലും കത്തോലിക്ക കോൺഗ്രസും മതിരൂപതാ തല പ്രതിനിധി സംഘം തീർത്ഥകേന്ദ്രത്തിൽ സന്ദർശനം നടത്തി അഭിപ്രായപ്പെട്ടു സീറോ മലബാർ സഭാ തലവനും മിത്രാപൊലിത്തയുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർക്ക് റാഫേൽ തട്ടിലിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് പാലയൂരിലുണ്ടായ പോലീസ് നടപടികളിൽ സഭയ്ക്ക് അതീവ ഉത്കണ്ഠയും വേദനയുമുണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിലെ ചില കേന്ദ്രങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്ന ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായെന്നും അതിന് സമാനമായ പോലീസ് തന്നെ പ്രതിസ്ഥാനത്ത് വന്നത് പ്രതിഷേധാർഹമാണെന്നും പ്രതിനിധി സംഘം പറഞ്ഞു സംഭവത്തിൽ സർക്കാർ നിലപാട് എന്താണെന്നറിയാൻ സഭാ നേതൃത്വത്തിന് ആകാംക്ഷയു ശാന്തമായ അന്തരീക്ഷത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുതകുന്ന തരത്തിൽ പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു ഈ കാര്യങ്ങൾക്ക് തടസ്സം നിന്നവർക്കെതിരെ കടുത്ത ശിക്ഷ നടപടികൾ ഉണ്ടാകണം മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രം കാണാൻ സാധിക്കുന്നില്ല കേരളത്തിൽ തന്നെ മറ്റു പലയിട ഇടയങ്ങളിലും ഈ ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട് അപസ്വരങ്ങള് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങള് സാമൂഹ്യ വിരുദ്ധർ എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ എല്ലാവരെയും നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയെ അധികരിച്ചിട്ടൊന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല പക്ഷെ അതിൻ്റെ പിറകിലൊക്കെ എന്തെങ്കിലും കിടന്ന അജണ്ടകളും ഉണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അതിനൊക്കെ എതിരെ ശബ്ദമുയർത്താനായിട്ട് ഈ തൃശ്ശൂർ അതിരൂപതിയിലെ ആത്മവിശ്വാസികള് കത്തോലിക്ക കോൺഗ്രസിൻ്റെയും ബാസ്യ കൗൺസിലിൻ്റെയും ഒക്കെ നേതൃത്വത്തില് സംഘടിച്ച് നമുക്ക് നമ്മുടെ സ്വരം നമ്മുടെ എതിർപ്പ് ഈ കാര്യത്തിലുള്ള എതിർപ്പ് അധികാരികളെ അറിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടിയിരിക്കുന്നു കത്തോലിക്ക കോൺഗ്രസ് അതിരൂപതാ പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത് വൈദികർ പള്ളി ട്രസ്റ്റിമാർ സംഘടനാ ഭാരവാഹികൾ എന്നിവരുമായി ചർച്ചകൾ നടത്തി തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൌൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ അഡ്വക്കേറ്റ് ഫോറം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജി വർഗീസ് മുൻ പാസ്റ്ററൽ കൌൺസിൽ സെക്രട്ടറി പി ഐ ലാസർ മാസ്റ്റർ കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഭാരവാഹികളായ കെ സി ഡേവിസ് റോണി അഗസ്റ്റിൻ ലീല വർഗീസ് മേഴ്സി ജോയ് ജോജു മഞ്ഞിര തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു പാലയൂർ പള്ളി കൈക്കാരൻ പി എ ഹൈസൺ തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ടത്ത് ജോയ്സി ആന്റണി എന്നിവരും സംബന്ധിച്ചു സിസിടിവി ന്യൂസ് ചാവക്കാട്